Hi all, welcome back to my YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത വചനം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ മുന്നേ ഒരു അത്ഭുത വചനം പരിചയപ്പെട്ടിരുന്നു. അതായത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയാൽ അത്ഭുതം കാണാനായിട്ട് കഴിയുന്ന ഒരു അത്ഭുത വചനം. ആ ഒരു വചനം ചൊല്ലി ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചൊല്ലുന്നതോടൊപ്പം തന്നെ ഈ ഒരു വചനം എഴുതുകയും കൂടെ വേണം. ഇപ്പോൾ നമ്മൾ ഏതാണ് ആ വചനം എന്ന് ആദ്യം നോക്കാം. യെശയ്യാവ് നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വചനം. യെശയ്യാവ് നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ ബലമുള്ള വലം കരത്തിൽ ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ ബലമുള്ള വലം കരത്തിൽ ഞാൻ നിന്നെ താങ്ങി നിർത്തും. അപ്പോൾ ഈ ഒരു വചനം എന്തൊക്കെ ആവശ്യത്തിലായിട്ട് ബുദ്ധിമുട്ടുന്നവരായാലും എന്ത് വേദനയാലും വിഷമത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായാലും നല്ലൊരു ഉറപ്പ് തരുന്ന വചനമാണ്. അപ്പോൾ ഈ ഒരു വചനം നിങ്ങൾ ഇന്ന് മുതൽ തുടർച്ചയായിട്ട് അടുത്ത ഒൻപത് ദിവസം വരെ, അതായത് നിങ്ങൾ എപ്പോഴാണോ എഴുതി തുടങ്ങുന്നത് അടുത്ത ഒമ്പത് ദിവസം വരെ ഈ ഒരു വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതണം. ഒരു ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം. മുപ്പത്തിമൂന്ന് എന്നുള്ള നമ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിമൂന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ യേശു കർത്താവ് ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്തുള്ള വയസ്സാണ് മുപ്പത്തിമൂന്നെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മുപ്പത്തിമൂന്നെന്നുള്ള നമ്പറിൽ എഴുതുന്നത്. അപ്പോൾ മുപ്പത്തിമൂന്ന് തവണ ഈ ഒരു വചനം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ മിറക്കിൾ തന്നെ കൊണ്ടുവരും. കാര്യം ഒരുപാട് അനുഭവം ഈ ഒരു വചനവുമായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്ക് ഇന്ന് കാണാനായിട്ട് കഴിയുന്ന ഒരു വചനമാണ് ഈ ഒരു വചനം. അപ്പോൾ ഇത് എഴുതാനായിട്ട് പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മളിത് എഴുതുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലൂടെ ഇത് വർക്കാവണം. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിനകത്തൊരു വിശ്വാസം കൂടെ വരികയാണ്. നമ്മളിത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് പതിയുമ്പം എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും ഈ ഒരു വചനത്തിൽ പറയുന്നത് പോലെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നും എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറും എന്നുള്ളൊരു വചനം നം ആ ഒരു ആ ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലേക്ക് കിട്ടുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എഴുതാനായിട്ട് പറയുന്നത്. അപ്പോൾ അടുത്ത ഒമ്പത് ദിവസത്തേക്ക് ഈ ഒരു വചനം എഴുതുക, ചൊല്ലി തന്നെ എഴുതുക, ചൊല്ലി ചൊല്ലി എഴുതുക. ഓരോ തവണയും വലിയ വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. പുതിയ പുതിയ അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. God bless you all. Stay connected and till then bye.